സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ലാണ്ട് മറ്റുള്ളവർ എന്താണോ ചെയ്യണത്, അല്ലെങ്കിൽ എവിടെന്നാ എന്താ ഇട്ടിരിക്കണെന്ന് നോക്കി പരതി നടക്കണ ആൾക്കാര്, ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോട്ടിലിറങ്ങി പിച്ചയ്ക്ക് പോവാ. ശരിക്കും പറഞ്ഞാൽ പിച്ച തന്നെ നല്ലത്.
ഇത്ത റോട്ടിലിറങ്ങി തെണ്ടിക്കഴിഞ്ഞാൽ അതിനൊരു മാന്യതയുണ്ട്, മനസ്സിലായില്ലേ? യൂട്യൂബിൽ വന്നിരുന്ന് കരഞ്ഞു കൂവി തെണ്ടുന്നുണ്ടല്ലോ, അതൊരുമാതിരി തീരെ മാന്യതയില്ലാത്ത പരിപാടിയായിത്താ കേട്ടാ. കുറച്ചു മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് Shajitha shaji എന്ന് പറയുന്ന ഒരു യൂട്യൂബറിന്റെ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. ഞാനപ്പോ അയച്ചു തന്ന വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു. അപ്പൊ അതിനകത്തുനിന്ന് തന്നെ എനിക്ക് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളോട് യോജിക്കാൻ പറ്റുന്നില്ല. ഈ Shajitha shaji എന്ന് പറയുന്ന വ്യക്തി ആ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ഇതൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ ഇവരതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായതുമില്ല. അതായത് ഇവരുടെ പേഴ്സണൽ ലൈഫിനെ പറ്റിയൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. ഇവരൊരു ഫാമിലി ബ്ലോഗറാണ്. അപ്പം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയാതെ നമ്മൾ റിയാക്ട് ചെയ്യുന്ന ശരിയല്ലല്ലോ. അപ്പൊ ഞാൻ ഈ വീഡിയോ അയച്ചു തന്ന സുഹൃത്തിനെ തന്നെ വിളിച്ചു. അപ്പം എന്നിട്ട് ഞാൻ അയാളോട് ചോദിച്ചു, എന്തൊക്കെയാണ് കാര്യം, എന്താണ് ഇവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ എന്നൊക്കെ ഞാൻ ചോദിച്ചു. ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ഒരാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇറങ്ങിപ്പോയി ചുരണ്ടുന്നത് ശരിയല്ല. എങ്കിൽ പോലും ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യണമെങ്കിൽ കുറച്ച് കാര്യങ്ങളെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലായത്, ഇവരുടെ ഇവർ കല്യാണം കഴിച്ച് ഇവർക്ക് അഞ്ച് കുട്ടികളുണ്ട്. ഒന്നൊന്നര വർഷം മുമ്പ് ഇദ്ദേഹത്തിന്റെ ഈ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചുപോയി. അതിനുശേഷം ഇവർ യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട് ഇവർ അങ്ങനെയാണ് ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്തെന്തോ ഇവർ കൂടുതലും ഈ ഫാമിലി ബ്ലോഗ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവര് ഇവരുടെ വീട്ടിലെ കാര്യങ്ങളും കഥകളും ഒക്കെ കാണിക്കും. അത് കൂടാതെ ഇടയ്ക്ക് വന്നിരുന്ന് ഈ കരഞ്ഞു കൂവിയിട്ടുള്ള പരിപാടികൾ ഈ അടുത്തായിട്ട് നമ്മൾ കുറെ കാണുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ഫാമിലി യൂട്യൂബേഴ്സിനെയൊക്കെ കരഞ്ഞു കൂവി വീട്ടിലെ ശോകങ്ങളൊക്കെ പറഞ്ഞ് വരുന്ന കുറെ ആളുകളുണ്ട്. നല്ല റീച്ച് ആണല്ലോ അതിനൊക്കെ. അപ്പം അങ്ങനെയുള്ള കുറച്ച് പരിപാടികളും ഈ ഒരു ലേഡിയിലുണ്ട്. അപ്പൊ അതുപയോഗിച്ച് ഇവരിടയ്ക്ക് കുറച്ച് കാശൊക്കെ സബ്സ്ക്രൈബേഴ്സിന്റെ എന്നൊക്കെ മേടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ അറിയുന്നു. അപ്പൊ എന്തായാലും അതൊക്കെ പോട്ടെ, നമ്മൾ അതിനകത്തോട്ടൊന്നും പിന്നെ ഇവരുടെ ഫാമിലി, ഇവരിപ്പം കല്യാണം കഴിച്ചു, രണ്ടാമത് ഇപ്പം വീണ്ടും അവർ കല്യാണം കഴിച്ചു. അപ്പൊ അതിനെപ്പറ്റി ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊക്കെ പേഴ്സണലായിട്ട് ഭയങ്കരമായിട്ട് പോയി അവരെ അതിന്റെ ആവശ്യമില്ല. നേരെ മറിച്ച് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ ഫ്രണ്ട് അയച്ചു തന്ന ആ ഒരു വീഡിയോയിൽ ഇവര് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അത് ഒരിക്കലും യോജിക്ക ആ ഒരു കാര്യങ്ങൾ ഇവർ പറയുന്ന കേട്ടപ്പോ എനിക്ക് മനസ്സിലായത് ഒരു വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലാത്തൊരു വ്യക്തി പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ എന്താണെങ്കിലും അത് പ്രത്യേകിച്ച് ഈ നാട്ടിലെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ, മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എനിക്ക് തോന്നി. അപ്പൊ അതൊന്ന് ആ ഒരു കാര്യം ഒന്ന് പറഞ്ഞ് ഒന്ന് മനസ്സിലാക്കണം എന്ന് എനിക്ക് തോന്നിയോണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനമാകുമ്പോഴത്തേക്ക് ഒരു കാര്യമുണ്ട്, അതൊക്കെ വരട്ടെ, അതും കൂടെയൊക്കെ കൊണ്ടാണ് ഞാൻ ഇത് റിയാക്ട് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ പ്ലേസ് ചെയ്ത് തരുന്നില്ല, ഫോണിൽ കാണിക്കുകയാണ്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
അല്ലാണ്ട് കല്യാണം കഴിച്ചിട്ട് തന്നെ ഒരു ഇത് അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു ഇണനെ തേടിയെടുക്കണ എന്തിനാന്ന് വെച്ചാല് മറ്റുള്ളവരുടെ മുന്നില്, ഇപ്പൊ വേറൊരാളുടെ കണ്ണില്, ഇപ്പൊ എന്നെ ഞാനൊരു എന്താണ് ഭർത്താവ് മരിച്ച സ്ത്രീ എന്ന് പറയുമ്പോ മറ്റുള്ളവരുടെ കണ്ണില് ഞാനൊരു ആരും ഇല്ലാത്ത, ആ അവൾക്ക് ആണുങ്ങളില്ല, അവൾക്ക് ഭർത്താവില്ല എന്നുള്ള കണ്ണുകൊണ്ടാണ് കാണുള്ളൂ. അപ്പൊ ഞാന് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുക്കാൻ കാരണം എന്താന്ന് വെച്ചാല് നമുക്ക് നമ്മുടെ ഭാഗത്ത് ഒരാളുണ്ട്, നമുക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ട് കൂടെ, ഏഹ് അതൊക്കെ ചിന്തിക്കണുള്ളൂ. പിന്നെ ഇതുവരെ എന്റെ മക്കളെ പൊന്നു പോലെ ഇക്ക നോക്കിയതിനോ അപ്പുറമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. ഏഹ് ഒരാളുടെ സഹായം ഇല്ലാതെ തന്നെ നോക്കണം. ഈ സബ്സ്ക്രൈബേഴ്സ് എന്നെ എപ്പോഴും മാസം മാസം സഹായിക്കുന്നുണ്ടെന്നാണോ നിങ്ങളുടെ വിചാരം? അല്ല, അവര് അന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്. സഹായിച്ചതിന് ഒരിക്കലും കുറ്റം പറയില്ല. പിന്നെ ഓരോരുത്തരും എനിക്ക് ഷാജി ഞങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ നേർച്ചയാക്കിയിട്ടുണ്ട് കേട്ടോ ഷാജി എന്ന് വിളിച്ച് പറയുന്നവര് എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർ അയച്ചുതരാ പറഞ്ഞാൽ എന്റെ മാസ വരുമാനം അതിലിതാവില്ല. പിന്നെ നിങ്ങൾ പറയായിരിക്കും വീഡിയോ ഇട്ട് ഞങ്ങൾ വീഡിയോ കണ്ടിട്ടല്ലേ നിനക്ക് റീച്ച് കിട്ടുന്നത്. ഞാൻ പറയട്ടെ, അങ്ങനെ തന്നെ എല്ലാവരും എല്ലാ യൂട്യൂബേഴ്സും.
എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയാണ് ചേച്ചി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് അവര് വീഡിയോ കാണുന്നോണ്ടാണ് നമുക്ക് കാശ് കിട്ടുന്നത്. അല്ലാതെ മാനത്ത് നിന്ന് മറ്റേ പൊട്ടി വീണിട്ടല്ല നമുക്ക് കാശ് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ഒരുപാട് മറ്റേ സബ്സ്ക്രൈബേഴ്സിനെ ഇട്ടങ്ങോട്ട് ഉണ്ടാക്കാൻ പോകരുത്. ഉം. ഇനി വേറൊരു കാര്യം, ഇവര് തന്നെ ഇതിനകത്ത് പറയുന്നത് കേട്ടല്ലോ നിങ്ങൾ, സബ്സ്ക്രൈബേഴ്സ് കാശ് തന്നു എന്നിട്ടൊരു കേസ്. അതെനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവർക്ക് എന്തോ ഒരു ഓപ്പറേഷൻ എങ്ങാണ്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ മറ്റേ കരഞ്ഞു കൂവി വന്ന് അയ്യോ തരണേ അയ്യോ തരണേ ഇങ്ങനെ ചോദിച്ച് സബ്സ്ക്രൈബേഴ്സ് പാവങ്ങളെല്ലാരും കൂടെ കാശ് കൊടുത്തു എന്നുള്ളൊരു സാധനമാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഞാനപ്പോ ആദ്യമേ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള കുറെ ടീമുകളുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, വീഡിയോ ഇട്ട് അതിനകത്തുനിന്ന് ഇൻകം കിട്ടും. പ്രത്യേകിച്ച് ഈ കരഞ്ഞു കൂവി വന്നിരുന്ന് കഥ പറയുമ്പം ആ വീഡിയോയും റീച്ച് ആയിട്ട് അതിനകത്തുനിന്ന് കാശ് കിട്ടും. ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ കരഞ്ഞു കൂവി പൈസ തരണേന്ന് പറഞ്ഞ് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കാശും മേടിക്കും. എന്നെ സംബന്ധിച്ച് ഇവരാണ് യൂട്യൂബിലെ ഏറ്റവും വലിയൊരു ചെറ്റകൾ. ഉള്ള കാര്യം ഞാനങ്ങ് പറയാലോ. കാരണം വീഡിയോ ഇട്ടോളൂ, എന്ത് കണ്ടന്റ് വേണമെങ്കിലും ഇട്ടോളൂ, കരഞ്ഞു കൂവിയോ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. പക്ഷെ എന്തിന് കരഞ്ഞു കൂവി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കണം? എന്തിന് കാശ് മേടിക്കണം? അത് കാശ് കൊടുക്കുന്നവരോടാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ അങ്ങനെയുള്ള പരിപാടികൾക്ക് കാശ് കൊടുക്കാതിരിക്കുക, അത് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇവരിതിനകത്ത് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, മറ്റേ സ്വന്തം കാലിൽ നിൽക്കുന്നത്. ഉം അവര് പുതിയൊരു കല്യാണം കഴിക്കാൻ പോവുകയാണ്, കല്യാണം കഴിച്ചു അവര്. അപ്പം ആ ഒരു കല്യാണത്തിനെ പറ്റിയിട്ടൊക്കെ ആൾക്കാർ ചുമ്മാ ചൊറിച്ചിലൊക്കെ ആയിട്ട് കുറെ പേര് ചെന്നു എന്നാണ് അവർ പറയുന്നത്. ഞാൻ എന്തായാലും ആ ഒരു കല്യാണം, അവര് രണ്ടാമത് കല്യാണം പറ്റി കഴിച്ചതിനെ പറ്റിയോ എനിക്ക് ഒരഭിപ്രായവും ഇല്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്ടമാണ്. അവര് കല്യാണം കഴിക്കുകയാണെങ്കിൽ അവര് കല്യാണം കഴിക്കട്ടെ, ഞാൻ അത്രേ പറയുള്ളൂ. പക്ഷേ ആ ഒരു കല്യാണം കഴിച്ചതിന്റെ റീസൺ ആയിട്ട് അവര് പറയുന്നത് കേട്ടോ, അവർക്ക് എന്താണ് ഒറ്റയ്ക്ക് അവർക്ക് എന്താ ഒരു ഒരു കൂട്ട് വേണം, അവർക്ക് ബൈ ഒറ്റയ്ക്ക് സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഒരു സ്ത്രീക്ക് ഈ നാട്ടിൽ അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ ഇവരിനി ഞാൻ കുറച്ചുകൂടെ ക്ലിപ്പ് കാണിച്ചു തരാം, അതിനകത്തൊക്കെ അവർ പറയുന്നുണ്ട്. അത് ഒരു മിസ്ഇൻഫോർമേഷൻ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കുണ്ട് സുഹൃത്തുക്കള്, ഇരുപത്തെട്ട് വയസ്സായിട്ടുള്ള പെൺകുട്ടികളുണ്ട് എനിക്ക് സുഹൃത്തുക്കള്, മുപ്പത് എൻ്റെ ഏജിലായിട്ടുള്ളതുണ്ട്, ഇരുപത്തൊമ്പത് വയസ്സായിട്ടുള്ളുണ്ട്, മുപ്പത്തൊന്നിനെക്കാട്ടിലും മൂത്ത ആളുകളുണ്ട്. കല്യാണം കഴിക്കാത്തവരാ, ഹാപ്പി ആയിട്ട് തന്നെ അവര് ജീവിക്കുന്നത്. അവര് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു സുഹൃത്ത്, ഒരു മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരു ഫ്രണ്ട്, എനിക്ക് തോന്നുന്നു ആ ഒരു ഫ്രണ്ടിനെ ഒട്ടുമിക്ക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്, പെൺ സുഹൃത്താണ് എൻ്റെ. അവളൊക്കെ ലിറ്ററലി ഒറ്റയ്ക്ക് മതി എന്ന് തീരുമാനിച്ചൊരു വ്യക്തിയാണ്. കാരണം ഒറ്റയ്ക്ക് ഞാൻ സ്ട്രോങ് ആണ്, എനിക്കൊരാളുടെ കൂട്ട് വേണ്ട. മനസ്സിലായല്ലേ? ഇന്നത്തെ ഒരു ജനറേഷൻ അങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കുക. ഇത് എന്റെ പൊന്നിത്ത, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ പറയുക, എനിക്ക് നിങ്ങളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയില്ല. നിങ്ങൾക്ക് ഒന്നെങ്കിൽ വിവരം അല്ലെങ്കിൽ ആ ഒരു വിദ്യാഭ്യാസം പ്രോപ്പറായിട്ട് കിട്ടാത്തതുകൊണ്ടായിരിക്കും കൂടെ ഒരാളുണ്ടെങ്കിലേ മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ എന്നുള്ളൊരു സാധനം നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നത്. ഇന്ന് അങ്ങനൊന്നും അല്ല. നമ്മൾ സ്ട്രോ ലൈക്ക് നമുക്കൊരു കൂട്ട് വേണം, കൂട്ട് വേണ്ട, അത് ശരിയല്ല എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ മൈൻഡിൽ കിടക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഒരാൾ കൂട്ടില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല, അത് നിങ്ങൾ മാറ്റേണ്ട സമയം കഴിഞ്ഞു. ഇന്ന് അങ്ങനെ കൂട്ടും മാങ്ങയും തേങ്ങയൊന്നും വേണ്ട. എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ കാശുണ്ടാക്കുക, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുക, അത്രേ ഉള്ളൂ. ഒരു പെൺകുട്ടിക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ അവൾ ഒറ്റയ്ക്ക് ജീവിക്കും. അതിപ്പോ കല്യാണം കഴിച്ച് ഡൈവേഴ്സ് ആയി പോയവര് ഉണ്ട്, പിന്നെ കല്യാണം കഴിക്കുന്നവരുണ്ട്, പിന്നെ കല്യാണം കഴിക്കാത്തവരുണ്ട്, പല കാറ്റഗറിയിലുണ്ട് ആൾക്കാര്. ചില ആളുകൾ പിന്നെ കല്യാണം കഴിക്കണ്ട എന്ന് തീരുമാനിക്കുന്നു. ഇപ്പൊ ഡൈവോഴ്സ് ആയിട്ട് പിന്നെ കല്യാണം കഴിക്കണ്ട എന്ന് തീരുമാനിക്കുന്നതിന്റെ കാര്യം, അവര് ഹാപ്പിയാണ് ഒറ്റയ്ക്ക്. ഒരാൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ഹാപ്പിനെസ് പോകുന്നു എന്നവർക്ക് മനസ്സിലാകുമ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, അവർക്ക് ഒറ്റയ്ക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, അവർ ഒറ്റയ്ക്ക് മതി എന്ന് തീരുമാനിക്കും. ഇന്ന് ആ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഒരു സ്ത്രീ വന്നിട്ട് പറയുന്നത് ഒറ്റയ്ക്ക് അങ്ങനെ ജീവിക്കുന്നത് വലിയ പ്രശ്നമാണ്. എനിക്കത് മനസ്സിൽ, നിങ്ങൾക്ക് പേഴ്സണലി അത് ബുദ്ധിമുട്ടായിരിക്കാം, അങ്ങനെയുള്ള ആളുകളും ഉണ്ട്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലവർക്ക്, ചില ആളുകൾക്ക് ഒറ്റയ്ക്ക് മുന്നോട്ട് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവരെ എപ്പോഴും പാമ്പർ ചെയ്യാനും കംഫർട്ട് ചെയ്യാനും ഒരാൾ കൂടെ വേണം, ഒരു സ്ട്രോങ് പില്ലർ ആയിട്ട് ഒരാൾ വേണ്ടി വരും. അത് depends on the character, depends on the people. എല്ലാവർക്കും ഒന്നും അങ്ങനെ അല്ല ഇന്ന്. ഇന്ന് അതൊക്കെ മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പറ്റുമെങ്കിൽ ആരെങ്കിലും ഈ ഇത്തയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. നമുക്ക് ബാക്കി കാണാം.
എന്റെ കോള് കോള് വന്നോണ്ടിരിക്കണ കേട്ടാ. ഞാൻ പറയട്ടെ, എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാർ, ഞാൻ ഫസ്റ്റ് മുതൽ നമ്പർ ഇട്ടേ മുതൽക്ക് എനിക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നമ്പർ ഇട്ടപ്പോഴും ഓരോരുത്തരുടെ ഇതേപോലത്തെ അവസ്ഥകൾ പറഞ്ഞിട്ട് വീഡിയോ അങ്ങനെ വെച്ചാല് ഞാന് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാന്ന് പറഞ്ഞപ്പോഴും അങ്ങനെ കുറെ പേര് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്ത്രീകള് എന്താ പറയാ, ഇങ്ങനത്തെ ഭർത്താവില്ലാണ്ട് സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാണ്ട് ഒരുപാട് സ്ത്രീകളുണ്ട് കേട്ടോ. ഞാനിപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റണു, എന്റെ അവസ്ഥകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണം. പക്ഷെ ഇത് പറയാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ, എന്താ പറയാ, കേട്ടപ്പോ എനിക്ക് തന്നെ സങ്കടമായി. നമ്മുടെ ഒന്നും ജീവിതം ഒന്നുമല്ല, അങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. എന്ത് ഭർത്താവ് മരിച്ചിട്ട് സമൂഹത്തിൽ ഇറങ്ങി ഒരു നല്ല ഡ്രസ്സ് ഇടാൻ പറ്റണില്ല, നല്ലൊരു ഭക്ഷണം വാങ്ങി കഴിക്കാൻ പറ്റണില്ല, മക്കൾക്ക് നല്ലത് ചെയ്യാൻ പറ്റണില്ല, സമൂഹത്തിൽ ഒന്നും ഇറങ്ങി നടക്കാൻ പറ്റണില്ല, അങ്ങനത്തെ അവസ്ഥ. അതുപോലെ ഈ പൂവാല ശല്യന്മാര് വേറെ, ഭർത്താവില്ലാത്ത ഭർത്താവില്ല എന്ന് പറയുമ്പോഴേക്കും മുന്നിലെടുത്ത് ചാടി വന്നിട്ട് അങ്ങനത്തെ കുറെ ശല്യങ്ങള്. അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ ഈ കല്യാണത്തിന് ഇറങ്ങാൻ ഞാൻ തീരുമാനിച്ചത് എന്താന്ന് വെച്ചാല്, എന്റെ കാര്യത്തില് അല്ലെങ്കിൽ എനിക്ക് ഇനി ഒരു ഭർത്താവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തർ വിളിക്കുക, അല്ലെങ്കിൽ കല്യാണക്കാര്യം ചോദിക്കുക, ഉം അങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ പേര് എനിക്ക് ശല്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നമ്മളൊരു തീരുമാനം എടുത്ത പറഞ്ഞാല് അതിനെന്താ ഒരു തെറ്റെന്ന് എനിക്ക് തോന്നി. മുപ്പത്തിരണ്ട് വയസ്സാവുമ്പോഴേക്കും ഞാന് മുക്കിൽ കൂടി
ഓക്കെ, ബാക്കി ഞാൻ കേൾപ്പിക്കാം. അതിനു മുമ്പ് ഇവർ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. വേറൊരു റീസൺ അവർ പറയുന്നത്, അവരെ ആരൊക്കെയോ വിളിക്കുന്നു, അവരെ ശല്യം ചെയ്യുന്നു. അപ്പൊ ആ ശല്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ പൂവാലന്മാര് വിളിക്കുന്നു. അപ്പൊ ആ ഒരു ശല്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ ആളുകൾ വിളിച്ചിട്ട് കല്യാണം ഞാൻ കഴിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു. അതുകൊണ്ടാണ് അവരൊരു കല്യാണം കഴിച്ചത്, പുതിയൊരു കല്യാണം കഴിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പൊ അതിനൊരു റീസൺ അവർ പറഞ്ഞ എന്താ നിങ്ങൾ കേട്ടല്ലോ, അവരെ കോഴികൾ കുറെ പേര് വിളിച്ച് ശല്യം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഇവര് തന്നെ ആദ്യമേ ഒരു കാര്യം പറയുന്നുണ്ട്. ഇവര് തന്നെ ഇവരുടെ ഫോൺ നമ്പർ ഉം ഇവരുടെ യൂട്യൂബ് ചാനൽ കമ്മ്യൂണിറ്റി പോസ്റ്റോ എന്തോ വഴി ഇവർ ആദ്യമേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ രണ്ടാമത് അവർ വീണ്ടും അതിട്ടു. ഇങ്ങനെ നമ്പറൊക്കെ കൊണ്ടുവന്ന് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ കോഴികൾ വിളിക്കുക തന്നെ ചെയ്യും ചേച്ചി, മനസ്സിലായില്ലേ? അതിന് നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അതുകൊണ്ടാണ് നിങ്ങൾ വീണ്ടും കല്യാണം കഴിക്കുന്നത് എന്നുള്ള മറ്റേ ചൊറിഞ്ഞ മുടക്ക് വർത്താനം ഒന്നും പറയണ്ട. നിങ്ങളോട് ആരാ പറഞ്ഞേ കൊണ്ടുവന്ന് യൂട്യൂബിലൊക്കെ പബ്ലിക്കായിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് നമ്പർ ഇട്ടിട്ട് പിന്നെ ആൾക്കാർ വിളിച്ച് കോഴിത്തരം കാണിക്കുന്നെന്ന് പറയാനായിട്ട് നാണമില്ലേ നിങ്ങൾക്ക്? എനിക്ക് അത്രേ ഉള്ളൂ ചോദിക്കാൻ. നിങ്ങൾ എന്തിനാണ് കൊണ്ടുവന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്പർ ഇടുന്നതെന്ന്? ഞാൻ കണ്ടിട്ടുണ്ട് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന, ഞാൻ എന്നിട്ടും എന്റെ പേഴ്സണൽ നമ്പർ പല ആളുകൾക്കും കൊടുക്കാറില്ല. പക്ഷെ കൊടുക്കുന്ന ആളുകളെ എനിക്കറിയാം എനിക്കറിയാം അവർ പേഴ്സണൽ നമ്പേഴ്സ് ഇടാറുണ്ട്. കാരണം ന്യൂസസ് കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ വിളിച്ചിട്ട് പുതിയ പുതിയ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയും, അത് വെച്ച് നമ്മൾ റിയാക്ട് ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഞാൻ ഇൻസ്റ്റഗ്രാമിലാണ് കൂടുതൽ അതിനെ എന്താണ് ഫോക്കസ് ചെയ്ത ആൾക്കാരോട് പറയുക, ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കാൻ. പക്ഷെ നമ്പർ കൊടുക്കുന്ന ആളുകളെ എനിക്കറിയാം. പക്ഷെ ഈ ഫാമിലി വ്ളോഗേഴ്സ്, ഫാമിലി വ്ളോഗിങ് ചെയ്യുന്ന നിങ്ങളെ പോലുള്ളവര് എന്തിനാണ് പബ്ലിക്കായിട്ട് നമ്പർ കൊണ്ടിടുന്നത്? അത് നിങ്ങളുടെ തെറ്റാണ്, മനസ്സിലായില്ലേ? എന്നിട്ട് നാട്ടുകാരെ അവിടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കോഴിത്തരം ആൾക്കാർ കാണിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്ക് ഇതൊക്കെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞ കണക്ക് തന്നെ ഒരു ഇച്ചിരി വിവരക്കേടിന്റെ കുഴപ്പമാണ് ഇവർക്ക്. ഇല്ലെങ്കിൽ ഇത് ഓപ്പൺ ആയിട്ട് അവർ തന്നെ അത് പറഞ്ഞിരിക്കുന്നത്. അവർ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, കുറെ പേരെന്നെ വിളിക്കുന്നു, കോഴിത്തരം കാണിക്കുന്നു.
ഒന്ന് ചിന്തിച്ചൂടെ? ഒരു സ്ത്രീ കൊണ്ടുവന്ന് നമ്പർ പബ്ലിക്കായിട്ട് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇവിടെ പല രീതിയിലൂടെ ചേട്ടന്മാർ ഉപയോഗിക്കും. അതൊക്കെ അറിയാവുന്നതാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ നാട്ടില് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരത്തില്ല, അത് എന്നും അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷെ ചേച്ചി ആദ്യമേ പറഞ്ഞ കാര്യം അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഇന്ന് എടോ എല്ലാവർക്കും ഒറ്റക്കാലിൽ നിൽക്കണം, ഒറ്റക്കാലിൽ നിൽക്കണം എന്ന് സ്വന്തം സ്വന്തമായിട്ട് കാശുണ്ടാക്കി സ്വന്തമായിട്ടൊരു സെൽഫ് റെസ്പെക്ട് ഉള്ളവരാ ഇന്ന് നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും. മനസ്സിലായില്ലേ? അത് കല്യാണം കഴിച്ചവരാണെങ്കിലും ശരി, കല്യാണം കഴിക്കാത്തവരാണെങ്കിലും ശരി, ഡൈവോഴ്സ് ആയവരാണെങ്കിലും ശരി, ഭർത്താവ് മരിച്ചു നിൽക്കുന്നവരാണെങ്കിലും ശരി, അവർക്കൊരു സെൽഫ് റെസ്പെക്ട് ഉള്ളവരാ അല്ലേ? ചേച്ചിമാര് കാണുന്ന ചേച്ചിമാര് തന്നെ പറ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സെൽഫ് റെസ്പെക്ട് ഇല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന്റെ കാലിന്റെ കീഴിൽ എന്നും കിടക്കണം. അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിൽ ഞാൻ വേറെ രീതിയിലല്ല കേട്ടോ പറയുന്നത്, നിങ്ങളാരും അങ്ങനെ എടുക്കരുത്, ലൈക്ക് ഭർത്താവ് മരിച്ചു അങ്ങനത്തൊന്നുമല്ല. പക്ഷെ എന്നും ഒരു കാര്യത്തിന്, ഏതൊരു കാര്യത്തിന് നിങ്ങൾക്ക് ഇറങ്ങുമ്പോഴും ബാക്ക് സപ്പോർട്ടായിട്ട് ഹസ്ബൻഡ് തന്നെ വേണം എന്നുള്ളൊരു സംഗതിയുള്ള സ്ത്രീകളുണ്ടോ ഇന്ന്? കാണുമായിരിക്കും, ഞാൻ തെറ്റൊന്നും പറയുന്നില്ല, കാണുമായിരിക്കും. എല്ലാത്തിനും എൻ്റെ ചേട്ടൻ എൻ്റെ കൂടെ വേണം എന്നൊക്കെ വിചാരിക്കുന്ന ചേച്ചിമാരൊക്കെ കാണും. പക്ഷെ എന്നാലും അറ്റ്മോസ്റ്റ് ഓൾമോസ്റ്റ് ലൈക്ക് ഇന്ന് ആ കാലഘട്ടം മാറി അനുസരിച്ച് സ്ത്രീകൾക്ക് സ്വന്തമായിട്ടുള്ള എന്തൊരു ഫ്രീഡം വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളാണെന്ന് കൂടുതലും. സ്വന്തം കാലിൽ നിൽക്കണം, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവണം, മറ്റൊരാളുടെ ഒരു ഇതിലല്ല ഞാൻ നിൽക്കേണ്ടത് എന്ന് വിചാരിക്കുന്നവരാണെന്ന് കൂടുതലും ഉള്ളതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് അഭിപ്രായം എന്നല്ല എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമ്മുടെ ഇത്ത ബാക്കി പറയുന്നതും കൂടെ നിങ്ങളൊന്ന് കേക്ക്.
അവസ്ഥ എന്നല്ല എനിക്ക്. ഏഹ് ഈ പറയുന്ന പോലെ നിങ്ങളെ പോലെ ഒരു സ്ത്രീയാണ് ഞാനും. എനിക്കും എല്ലാ ആഗ്രഹങ്ങളും ഉണ്ട്. അത് ഞാന് ഇപ്പൊ ഞാൻ പറയട്ടെ, പെൺകു പെണ്ണുങ്ങൾ കല്യാണം കഴിച്ചാൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പ്രശ്നം. ഇതേ സ്ഥാനത്ത് ആണുങ്ങൾ നാൽപ്പത് കഴിയുന്നതിന് മുന്നേ പെണ്ണ് കിട്ടുന്നുണ്ടല്ലോ, അതും കൂടി ഒന്ന് നിങ്ങളൊന്ന് പറയണം. നമ്മുടെ ഇവിടെയൊക്കെ ഞാനിപ്പോ കൊറേ ഉമ്മമാര് മരിച്ചതിലൊക്കെ വയസ്സായ ആൾക്കാര് വേറെ കല്യാണം കഴിച്ചിട്ടുള്ള ചരിത്രമാണ് നമുക്കുള്ളൂ. അത് ആമ്പിള്ളേര് ആമ്പിള്ളേര് പറഞ്ഞാൽ ഭാര്യ മരിച്ചാലോ ഭാര്യ ഓടിപ്പോയാലോ ഒക്കെ പെട്ടെന്ന് കല്യാണം കഴിക്കും. അതിൽ മക്കളുണ്ടോ വേറെ ഉള്ളതുണ്ടോ ഒന്നും അവര് ചിന്തിക്കുന്നില്ല. ഇത് ഇതേ സ്ഥാനത്ത് പെണ്ണുങ്ങൾക്ക് മാത്രം എന്താ നിങ്ങൾ അങ്ങനത്തെ ഒരു സംഭവം കൊണ്ടുവരുന്നത്? ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എനിക്ക്
പെണ്ണുങ്ങൾക്ക് മാത്രം എങ്ങനത്തെ സംഭവം കൊടുത്തെന്നാണ് ഇക്ക ഇത്ത ഇത്ത ഇക്ക ഇത്ത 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 ഈ പറയുന്നത്. ഇക്ക ഇത്ത എല്ലാം കൂടെ കൊണ കൊണയാകും. അപ്പൊ ഇത്ത എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്റെ പൊന്നിറ്റ, നിങ്ങളെ തെറ്റിദ്ധാരണയാണ് ഇതൊക്കെ, മനസ്സിലായില്ലേ? നിങ്ങളുടെ മാത്രം തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ നിങ്ങളെ ആരൊക്കെയോ വിളിച്ചെന്ന് പറയുന്നു. അത് അവരൊക്കെ ഇന്നും ആ ഒരു പഴയ കാലഘട്ടത്തിൽ എവിടെയോ അവര് മൂടിക്കിടക്കുകയാണ്. അതാണ് അവരുടെയൊക്കെ തെറ്റ്, മനസ്സിലായോ? ഇല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താ ഭാര്യ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭർത്താവ് ഉടനെ കല്യാണം കഴിക്കുന്നതിനകത്ത് മാത്രം അത് അത് മാത്രം കുഴപ്പമൊന്നുമില്ല. നേരെ മറിച്ച് ഒരു ഭർത്താവ് ഇട്ടിട്ട് പോയാൽ ഭാര്യ കല്യാണം കഴിക്കുന്നതിനകത്ത് പ്രശ്നം എന്നൊക്കെ നോക്കിയിരിക്കുന്ന ആളുകളുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ചിലപ്പോ കാണും, നിങ്ങൾ പറ, നിങ്ങളുടെ അടുത്തൊക്കെ ആരെങ്കിലും ഒക്കെ അങ്ങനെ ഉണ്ടോ? എന്റെ അറിവിലെങ്ങും അങ്ങനെ ആരുമില്ല. കാരണം എന്റെ അറിവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കാണും കേട്ടോ. ഞാൻ ആരുടെയും അങ്ങനത്തെ കാര്യങ്ങൾ പോടാ പുല്ലേ എന്നും പറഞ്ഞ് ഞാൻ പോകത്തേ ഉള്ളൂ. ഞാൻ അങ്ങനെയുള്ളവർക്ക് സപ്പോർട്ട് കൊടുക്കത്തേ ഉള്ളൂ. ഇപ്പം ഭർത്താവ് ഇട്ടിട്ട് പോയി, ആ ചേച്ചിക്ക് കല്യാണം കഴിക്കണം, ചേച്ചി കല്യാണം കഴിക്ക്, ചേച്ചി എന്തിനാ മറ്റുള്ളവരെ എന്താ മറ്റുള്ളവർക്ക് ചേച്ചി ഉത്തരം കൊടുക്കാൻ പോകുന്നത്? അതിന്റെ ആവശ്യമില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാത്രമാ. അല്ലാതെ അതിന് അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോട് ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോടോ ഒന്നും ഉത്തരം പറയേണ്ട കാര്യം നമുക്ക് ആർക്കും ഇല്ല. മനസ്സിലായില്ലേ? നമ്മുടെ വീടിനകത്തെ നമ്മുടെ വീടിനകത്ത് നാല് ചുമരിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്കേ അറിയുള്ളൂ. അത് ഒരിക്കലും ഒരു പരിധിയിൽ കൂടുതൽ പുറത്തുള്ള ഒരാൾക്ക് അറിയണമെന്നില്ല. നിങ്ങളുടെയൊക്കെ ഇപ്പോഴും എന്റെ ഈ ഒരു ഇത്തയോടാണ് നിങ്ങളുടെയൊക്കെ അന്ധകാലത്തെ ചിന്താഗതിയാ. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്. എൻ്റെ അറിവിലില്ല കേട്ടോ. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അത് അവരുടെ കുറ്റമാ. അവരെ മൈൻഡ് പോലും നമ്മൾ ചെയ്യരുത്. അവരെ മൈൻഡ് ചെയ്യും, അവരിങ്ങനെ പറയുന്നുണ്ടെന്ന് നമ്മൾ പറയുന്നിടത്തുമാണ് അവരുടെ വിജയം. മൈൻഡ് ചെയ്യാതിരിക്കുക, വിട്ടുകളയുക, പോടാ പുല്ലേന്ന് പറഞ്ഞ് വിട്ടുകളയുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ജീവിക്കുക. നിങ്ങൾ വേറെ കെട്ടുന്നതിനകത്തോ ഞാൻ അതിനകത്തൊന്നും ഒരിക്കലും, ഞാൻ പറഞ്ഞില്ലേ, ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങളാ അത്. അതിനകത്തേക്ക് നമുക്ക് തലയിട്ട് അത് അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു. നമ്മൾ ഈ എനിക്ക് തോന്നുന്നു മലയാളം ഫാമിലി ബ്ലോഗേഴ്സ് കുറെ പേരുണ്ട്, ഈ പ്രായം കൂടിയ, ഞാൻ പറയുന്നില്ല അവരുടെ ഒന്നും പേര്, വൈഫും ഇച്ചിരി പ്രായം കുറഞ്ഞ ഹസ്ബൻഡും ഒക്കെ. ഞാൻ അവരുടെ ആ ഒരു റിലേഷനിലൊന്നും ഞാൻ ഒരിക്കലും കുറ്റം പറയാറില്ല. അവർ കാണിക്കുന്ന വേറെ കുറെ പരിപാടികളിലെ നമ്മൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കാറുള്ളൂ. അവർ കല്യാണം കഴിച്ചതാക്കി അവരുടെ ഇഷ്ടമാണ്. ഒരിക്കലും ഞാൻ അതിനകത്തൊന്നും കുറ്റം പറയില്ല. ബാക്കി
അഹങ്കാരവും കുറച്ചിട്ടൊക്കെ. ഞാൻ പറയട്ടെ കൂട്ടരെ, നിങ്ങളാണ് ഞാന് നല്ല രീതിയിൽ എന്നെ എന്റെ മക്കളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ കരച്ചിലും വീഴ്ചയിലൊക്കെ ആയിട്ട് വന്നു. നെയ്റ്റി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വന്നപ്പോ പറഞ്ഞു അവള് നെയ്റ്റിയും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ണീര് ഒലിപ്പിച്ച് കെട്ടിയോന്റെ കാര്യം പറഞ്ഞിട്ട് അവള് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് യൂട്യൂബ് ചാനലില്. എന്താണ് സഹതാപം ആണ് അവൾക്ക്, അവള് അതിലൂടെയാണ് കാശ് ഉണ്ടാക്കുന്നത് പറഞ്ഞു. ഇപ്പൊ പറയുന്നു അവള് അവളുടെ സൗ എന്താണ് ആണുങ്ങളുടെ മുന്നിൽ അവളുടെ സൗന്ദര്യം പ്രദർശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ
ഞാൻ അതൊന്നും അതിനകത്തൊന്നും എനിക്കൊരു അഭിപ്രായമില്ല. അതായത് ചേച്ചി ചേച്ചിയുടെ സൗന്ദര്യം കാണിച്ചാണ് കാശുണ്ടാക്കുന്നതെന്ന് പറയുന്നതിനകത്തൊന്നും ഞാനൊന്നും പറയുന്നില്ല. നേരെ മറിച്ച് ആദ്യമേ ഒരു കാര്യം ചേച്ചി പറയുന്നുണ്ടല്ലോ ഇത്ത, ഏഹ് അതായത് എന്താണ് മറ്റേ ഉം ഇത്ത കരഞ്ഞു കൂവി മറ്റേ സഹതാപം പിടിച്ചു വീഴ്ത്തി. സത്യമാണ് ഇത്ത. ഞാൻ അറിഞ്ഞത് വെച്ച് ഞാൻ അറിഞ്ഞത് വെച്ച് എന്നോട് ഒരാൾ പറഞ്ഞത് വെച്ച്, പിന്നെ നിങ്ങൾ തന്നെ, ഇനിയിപ്പോ അയാൾ പറഞ്ഞതും പോട്ടെ, നിങ്ങൾ തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് നിങ്ങൾ കരഞ്ഞു കൂവിയൊക്കെ വീഡിയോ ഇടാറുണ്ടെന്ന്. അത് സത്യം പറഞ്ഞാൽ ആ ഒരു പരിപാടി കാണിച്ച് സഹതാപം മേടിച്ച ആൾക്കാരുടെ നിങ്ങൾ കാശ് മേടിക്കുക. അതാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ ഏറ്റവും വലിയ വൃത്തികെട്ട പരിപാടിയാണ് അത്. കരഞ്ഞു കൂവി നാട്ടുകാരുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് നിങ്ങളെന്തിനാ നിങ്ങളുടെ മറ്റേ ഈ ശോകം കരച്ചിലും പിടിച്ചിലും നാട്ടുകാരെ കാണിക്കുന്നത്? എന്തിനാ അത് കാണിക്കുന്നത്? നിങ്ങൾക്കറിയാം അത് കാണിക്കുമ്പോഴത്തേക്ക് കുറെ ആളുകൾക്ക് മറ്റേ മനസ്സിലേ വരും, നിങ്ങളെ വിളിച്ച് സംസാരിക്കും, സഹതാപിക്കും, മറ്റേ സഹതാപം വരും അവർക്ക്. എന്നിട്ട് അവർ കുറച്ച് കാശൊക്കെ തരും. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ നിങ്ങളുടെ നമ്പറൊക്കെ എടുത്തിട്ടിരിക്കുന്നത്? ഏഹ് നിങ്ങളെ വിളിക്കാൻ നിങ്ങൾക്ക് കാശ് കിട്ടാൻ അത്രേ ഉള്ളൂ. കൂടുതലൊന്നും നിങ്ങൾ പറയണ്ട. നിങ്ങളുടെ നിങ്ങൾ തന്നെ നിങ്ങളെ വായിന്ന് തന്നെ വീണു. ഈ വിവരക്കേടായി കഴിഞ്ഞുള്ള കുഴപ്പമായത് നിങ്ങളുടെ വായിന്ന് തന്നെ ഈ സാധനം അങ്ങ് വീഴും. ഇപ്പൊ അതാ സംഭവിച്ചത്.
നിങ്ങൾ കരഞ്ഞു കൂവി നിങ്ങൾ തന്നെ പറയുന്നു. എന്തിനങ്ങനെ ചെയ്യുന്നു? എന്തിനത് ചെയ്യുന്നു? ഫാമിലി വ്ളോഗേഴ്സ് ഇവിടെ ഇഷ്ടംപോലെ ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. അവരെല്ലാരും ഈ അടുത്തായിട്ടൊക്കെ നമുക്ക് മനസ്സിലായതാണ്. നമ്മൾ കാണുന്നതൊക്കെ വെറും എല്ലാം ഒന്നും ആയിരിക്കത്തില്ല സത്യം. നിങ്ങളുടെ കേസിൽ നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് ചെയ്താ പോലെ. നിങ്ങൾ കരയുന്ന കൂവുന്ന എന്തിനാ നമ്മളെ കാണിക്കുന്നത്? നമ്മളെ അല്ല, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണിക്കുന്നത്. സഹതാപം അവർക്ക് വരാൻ, കാശ് തരാൻ, അത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള പരിപാടികൾ നിർത്തി. ഇതാണ് ഏറ്റവും വലിയ ചീപ്പ് പരിപാടി. മനസ്സിലായില്ലേ ചേച്ചി? പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ അടുത്ത ക്ലിപ്പിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം, ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ഇങ്ങനെയുള്ള വൃത്തികേടുകൾ നിങ്ങൾ കാണിക്കുമ്പോൾ ഇത് നാട്ടുകാരെ പറ്റിക്കുന്നതാണ് ലിറ്ററലി. ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോൾ എന്നെ പോലുള്ള റിയാക്ഷൻ ചെയ്യുന്ന ചാനൽസ് എടുത്ത് വച്ച് താങ്ങും. മനസ്സിലായില്ലേ? പിന്നെ അത് കണ്ടിട്ട് മറ്റേ നിങ്ങളുടെ ഉടായ്പ നമ്മൾ കണ്ടുപിടിച്ച് പറയുമ്പോഴത്തേക്ക് മറ്റേ ഒരു ദണ്ണം തോന്നിയിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ നമ്മളെ മറ്റേ കുറ്റക്കാരാക്കും നിങ്ങൾ. അതാണല്ലോ അത് ഇപ്പൊ അടുത്ത ക്ലിപ്പിൽ കാണിക്കുന്നത്. കാണും.
എന്റെ വീഡിയോ കട്ടെടുത്തിടുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ഇടുന്നത് എനിക്ക് പുച്ഛാണ് നിങ്ങളോട്. ശരിക്കും പറഞ്ഞ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൈസ മേടിക്കണേല് ഇതില്ല. മറ്റുള്ളവരുടെ ഇറച്ചി പച്ചിറച്ചി തിന്നോണ്ട് ആ സഫീന ബീവി ആരുടെ വീഡിയോ ഇട്ട് പറഞ്ഞാ അസ്ല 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 പറഞ്ഞിട്ടൊരു പെൺകുട്ടി ഉണ്ടല്ലോ, ആ വലിയ യൂട്യൂബർ ആണ്, ഒരു വൺ മില്യൺ ഒക്കെ കഴിഞ്ഞ ഞാൻ പണ്ട് മുതലേ കാണുന്ന ഒരു വീഡിയോസാണ് അവരുടെയൊക്കെ വീഡിയോ. അവളുടെ ഒരു കുറ്റം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട് ഞാൻ അവരുടെ ഫസ്റ്റ് കാണുന്നത്. അവരെ ഞാൻ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ മിഞ്ഞാന്നായിട്ട് ഒരു ഇത്താതെ എനിക്ക് വിളിച്ചിട്ട് ഇതേപോലെ ഷാജി നിന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ചാനൽ കയറി നോക്കുന്നത് കേട്ടാ. ഏഹ് അപ്പൊ എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ലാണ്ട് മറ്റുള്ളവര് എന്താണോ ചെയ്യണത് അല്ലെങ്കിൽ എവിടെന്നാ എന്താ ഇട്ടിരിക്കണെന്ന് നോക്കി പരതി നടക്കണ ആൾക്കാര്, ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോട്ടിലിറങ്ങി പിച്ചയ്ക്ക് പോവാ. ശരിക്കും പറഞ്ഞാൽ പിച്ച് തന്നെ നല്ലത്. അതില് അത്രയും എന്താ പറയാ, അത്രയും കൂടി നിങ്ങൾക്ക് ഈ അർഹതയില്ല ഈ മറ്റുള്ളവരുടെ ഇങ്ങനെ കുറ്റവും കുറവുകളും ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പറയാനും.
അപ്പൊ ഇത്തായോട് ഞാൻ വളരെ ബഹുമാനപൂർവ്വം ഒരു കാര്യം പറയുകയാണ്. ഇത്ത ഇത്ത റോട്ടിലിറങ്ങി തിണ്ടിക്കഴിഞ്ഞാൽ അതിനൊരു മാന്യതയുണ്ട്. മനസ്സിലായില്ലേ? യൂട്യൂബിൽ വന്നിരുന്ന് കരഞ്ഞു കൂവി തെണ്ടുന്നുണ്ടല്ലോ, അതൊരുമാതിരി തീരെ മാന്യതയില്ലാത്ത പരിപാടിയായിത്താ കേട്ടാ. ഏ അത്ര എനിക്ക് പറയാനുള്ളൂ ഇത്തായോട്. ഇത്തേ പറ്റുമെങ്കിൽ റോട്ടിലോട്ട് ഇറങ്ങിക്കോ, നമ്മളൊക്കെ ഇറങ്ങാം. അവിടെ ഇത്തിരി മാന്യതയുണ്ട് മറ്റേ റോട്ടിൽ ഇറങ്ങി തെണ്ടുന്നതിനകത്ത് ഇത്തിരി വെയിലൊക്കെ കൊണ്ടിട്ടാണല്ലോ. ഇത് മറ്റേ യൂട്യൂബിൽ വന്നിരുന്ന് കരഞ്ഞു കൂവി എന്റെ കെട്ടിയോൻ പോയേ, എന്റെ മക്കൾ അങ്ങനെ പോയേ, എന്റെ രണ്ടാമത്തെ കല്യാണമാണേ, എനിക്ക് വയ്യായേ, ഓപ്പറേഷൻ ആണേ, ഇതൊക്കെ പറഞ്ഞ് നാട്ടുകാരുടെ നിന്ന് കാശ് മേടിക്കുന്നതിനകത്ത് ഇത്തിരി ഉളുപ്പ് വേണം ഇത്ത. മനസ്സിലായില്ലേ? ആ പരിപാടി നിങ്ങൾ നിർത്ത്. ഈ പരിപാടി നിങ്ങൾ നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടിയാ. നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി കണ്ടാൽ എന്നെ പോലുള്ള ഞാൻ എടുത്തു വെച്ചിട്ട് താങ്ങും, ഒരു മയവും കാണത്തില്ല. എടുത്തു വെച്ചത് ഇപ്പൊ പറഞ്ഞ കണക്ക് തന്നെ പറയും. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങളുടെ മറ്റേ പേഴ്സണൽ കാര്യത്തിലോട്ടോ എനിക്കതിന് താല്പര്യമില്ല, ഞാനത് ചെയ്യത്തുമില്ല. പക്ഷെ പറ്റിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വെച്ച് താങ്ങും ഇത്ത, ഒരു മടിയും കാണത്തില്ല.
മനസ്സിലായില്ലേ? അതിന് മറ്റേ എന്താണ് നിങ്ങളൊക്കെ കാണിക്കുന്നത്? നിങ്ങൾ തന്നെ നിങ്ങളെ കരഞ്ഞു കൂവി എനിക്ക് വയ്യായേ ഓപ്പറേഷന് കാശ് വേണേ, കണ്ടന്റ് ഇട്. നിങ്ങളിപ്പോ ഞങ്ങളോട് പറഞ്ഞല്ലോ കണ്ടന്റ് ഇടാൻ. നിങ്ങളീ കാണിച്ച മറ്റേ കള്ളത്തരങ്ങളും ഉടായിപ്പൊക്കെയാണ് ഞങ്ങളുടെ കണ്ടന്റ്. എടുത്തു വെച്ച് താക്കി തരും. മനസ്സിലായ? അതൊക്കെ നിങ്ങൾ നല്ല കണ്ടന്റ് ഇടുന്നേ. നിങ്ങൾ ഈ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഇരുന്ന് കരഞ്ഞു കൂവി അസുഖം പറഞ്ഞ് കാശ് മേടിക്കാതെ വേറെ കണ്ടന്റ് ഇട്. ഇടയ്ക്ക് നിങ്ങൾ മറ്റേ കോഴിക്കോട് ബീച്ചിൽ പോകുന്നതാവും. കുറച്ചൊക്കെ ഞാൻ കണ്ടു കേട്ടോ, ഞാൻ ചുമ്മാ ഇങ്ങനെ ഓടിച്ചു നോക്കിയപ്പോഴത്തേക്ക്. അങ്ങനെയുള്ള കണ്ടന്റ് ഇട്. സ്ഥിരം എന്താ ഇടാത്തത്? റീച്ച് ഇല്ല അല്ലേ? ഏഹ് കരഞ്ഞു പോകുമ്പോഴത്തേക്ക് റീച്ച് കൂടും. അത് കൂടാതെ ആൾക്കാർ നിങ്ങളെ മറ്റേ ഫോണിൽ വിളിച്ചിട്ട് കുറച്ച് സഹതാപം കുറച്ച് കാശ് എക്സ്ട്രയും തരും. ഉടായിപ്പ ആന്റി ഏഹ് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ വെറുതെ വിടത്തില്ല. ഓക്കെ, അത്രേ ഉള്ളൂ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനിയിപ്പം ആന്റിയുടെ മറ്റേ നമ്മുടെ ഇത്തയുടെ വ്യൂ മറ്റേ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയും. വീഡിയോ കണ്ട എല്ലാരും പറ കേട്ടാ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇതുപോലുള്ള ഫാമിലി ബ്ലോഗേഴ്സിനോട്? ഏഹ് കമന്റ് ബോക്സിൽ പറ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ട് ചെയ്യുക.